ഓം ശാന്തി. ഈ ശരീരത്തിൽ വിരാജമാൻ ഭ്രുകുടി മധ്യത്തിൽ തിളങ്ങുന്ന ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. അതിസൂക്ഷ്മ ജ്യോതി ബിന്ദു സ്വരൂപ ആത്മാവാണ്. ഞാൻ എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിരൂപി രംഗമഞ്ചത്തിൽ അവതരിച്ച് ഈ പരിധിയില്ലാത്ത ഡ്രാമയിൽ എൻ്റെ പാർട്ടഭിനയിക്കുന്നു. ഈ സൃഷ്ടിരൂപി ഡ്രാമയിൽ സംഗമയുഗത്തിൽ സ്വയം പരംപിത പരമാത്മാ എൻ്റെ പ്രിയ shiva baba വന്നിരിക്കയാണ്. ഈ വികാരി പതിത ലോകത്തിൽ നിന്നും മുക്തമാക്കി പാവനമാക്കി തൻ്റെ കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോൾ സ്വയം ജ്ഞാനസാഗർ പരംപിത ശിവപരമാത്മാ എൻ്റെ സന്മുഖത്തിലുണ്ട്. ശിവബാബയിൽ നിന്നും വരുന്ന സർവശക്തികളുടെയും ഗുണങ്ങളുടെയും കിരണങ്ങൾ ഞാൻ സ്വയം തന്നിൽ സമാഹരിക്കുന്നു. ഞാൻ സർവശക്തികളാലും സമ്പന്നമായി സമ്പൂർണമാകുകയാണ്. ബാപ് സമാന സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രം, എനിക്ക് പിതാവിൻ്റെ കൂടെ വീട്ടിലേക്ക് മടങ്ങണം.
വിദേഹി ബാബയുടെ കൂടെ വിദേഹിയായി ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളിൽ നിന്നും മുക്തമായി ഞാൻ ബാബയുടെ കൂടെ പറന്നുയർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. മുക്തിധാമത്തിലേക്ക് പോകുകയാണ്. ഈ ശബ്ദലോകത്തിൽ നിന്നും ദൂരെ അന്തരീക്ഷവും കടന്ന് സൂക്ഷ്മവതനവും കടന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പരമധാമത്തിലെത്തുന്നു. ഇത് ജീവാത്മാക്കളുടെ ലോകമാണ്. ചുവന്ന പ്രകാശം സർവത്ര നിറഞ്ഞിരിക്കുന്നു. നാലു ഭാഗത്തും സർവത്ര ശാന്തിയാണ്. ഈ മുക്തിധാമത്തിൽ ഞാൻ എൻ്റെ ആത്മീക സ്വരൂപത്തിൽ നിലകൊള്ളുകയാണ്. ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ ലോകത്തിൽ നിന്നും പൂർണ്ണമായും മുക്തമാകുന്നു. സങ്കൽപ്പങ്ങളുടെ കോളിളക്കത്തിൽ നിന്നും മുക്തമാണ്. നിർസങ്കൽപ്പ ബീജരൂപസ്ഥിതിയിൽ സ്ഥിതമാകുന്നു. ബീജരൂപ ശിവബാബയുടെ കൂടെ സമ്പൂർണ്ണ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സമ്പൂർണ്ണ അവസ്ഥയിൽ മുക്തിധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി സതോപ്രധാന സൃഷ്ടിയിൽ എൻ്റെ ജീവൻ മുക്ത ദേവതാ ശരീരത്തിൽ ഞാൻ അവതരിക്കുന്നു. സമ്പൂർണ്ണ നിരോഗി സത്വപ്രധാന ശരീരം, ശരീരത്തിൽ ഡബിൾ കിരീടം, മസ്തകത്തിലും മുഖത്തിലും ദിവ്യതയുടെ തിളക്കം. ഞാൻ സ്വർഗത്തിൻ്റെ അധികാരിയാണ്.
ഇവിടെ സർവതും പ്രാപ്തിയാണ്. ഞാൻ എൻ്റെ രാജധാനിയിൽ ദേവി പരിവാരത്തിൽ അളവറ്റ സുഖത്തിലാണ്. പ്രകൃതിയും സുഖദായിയാകുന്നു. പ്രകൃതി സൗന്ദര്യവും സന്തോഷവും നിറഞ്ഞിരിക്കുന്നു. അഞ്ച് തത്വങ്ങളും സതോപ്രധാനമാണ്. ഞാൻ ഇരുപത്തൊന്ന് ജന്മങ്ങളിലേക്ക് സ്വർഗത്തിൻ്റെ അധികാരിയാകുന്നു. ശ്രീമതത്തിലൂടെ നടന്ന് ഞാൻ എല്ലാവർക്കും മുക്തി, ജീവൻ മുക്തി നേടുന്നതിനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. ബാബ അതിസൂക്ഷ്മ കാര്യങ്ങൾ കേൾപ്പിക്കുകയാണ്. സത്യയുഗം അമരലോകമാണ്, മൃത്യുലോകമെന്ന് പറയില്ല. ശിവബാബയുടേത് പരിധിയില്ലാത്ത രചനയാണ്. ബാബ പുതിയ രീതിയിൽ മനസ്സിലാക്കിത്തരുന്നു. ബാബ മുഴുവൻ വിശ്വത്തിൻ്റെയും ബീജരൂപനാണ്. പ്രജാപിത ബ്രഹ്മാവാണ് ശിവബാബയുടെ സന്താനം. മുഖ്യമായ പാർട്ട് ബ്രഹ്മാവിൻ്റേതാണ്. എല്ലാവരുടെയും കർമ്മക്കണക്കുകൾ സമാപ്തമാക്കി പതിതത്തിൽ നിന്നും പാവനമാക്കി shiva baba കൂടെ കൊണ്ടുപോകും. പിന്നീട് മുക്തിധാമത്തിലിരിക്കും. ഞാൻ രചനയുടെ ആദി മധ്യ അന്ത്യത്തെ അറിയുന്നു. ഏതൊരാൾക്കും മുക്തി ജീവൻ മുക്തിയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കും. മുഴുവൻ ദിവസവും ഞാൻ ഈ ജോലി ചെയ്യുന്നു. ആത്മാവ് അവിനാശിയാണ്, ഒരിക്കലും മരണമില്ല. ഒന്നുപേക്ഷിച്ച് അടുത്ത ശരീരമെടുത്ത് പാർട്ടഭിനയിക്കുന്നു.
ബാബ എന്നെ അലങ്കരിച്ച് വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി സമ്പത്തായി നൽകുന്നു, വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു. ഇതിൽ മുഖ്യമായ കാര്യം ഓർമ്മയുടേതാണ്. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ബാബ ഒരേ ഒരു മന്ത്രം നൽകുന്നു, മന്മനാഭവ മധ്യാജീഭവ. ഞാൻ വിഷ്ണുപുരിയിലേക്ക് പോകും. മുഖ്യമായത് ത്രിമൂർത്തിയാണ്. ഭഗവാൻ പ്രജാപിത ബ്രഹ്മാവിലൂടെ സൃഷ്ടി രചിക്കുന്നു. അപ്പോൾ നമ്മൾ സഹോദര സഹോദരികളായി മാറുന്നു. ഞാൻ ബ്രഹ്മാവിൽ നിന്നും ബ്രാഹ്മണൻ പിന്നീട് ദേവതയാകുന്നു. ബാബ വന്ന് കല്ലുബുദ്ധികളെ പവിഴബുദ്ധിയാക്കുന്നു. ദിനം പ്രതിദിനം ബാബ കുട്ടികളുടെ ബുദ്ധി ശുദ്ധമാക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. അനേക പ്രകാരത്തിലുള്ള പ്രവൃത്തികളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന നഷ്ടോമോഹ സ്മൃതി സ്വരൂപമാകുന്നു. ബാപ്പ് ദാദയുടെ സ്നേഹത്തെ മുന്നിൽ വെച്ച് സ്മൃതി സ്വരൂപമായി മാറുന്നു. ഞാനെന്ന ഭാവത്തെ സമാപ്തമാക്കി നഷ്ടമോഹിയാകുന്നു. വളരെ കാലത്തെ പുരുഷാർത്ഥത്താൽ വളരെ കാലത്തെ പ്രാരബ്ധത്തിൻ്റെ പ്രാപ്തിയുടെ അധികാരിയാകുന്നു. താമര പുഷ്പസമാനം വേറിട്ട് നിൽക്കുകയാണെങ്കിൽ ബാബയുടെ സ്നേഹം ലഭിച്ചുകൊണ്ടേയിരിക്കും. ഓം ശാന്തി.